പ്രതിപക്ഷം എന്നുള്ള നിലയ്ക്ക് ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ ഇടപെടലുകൾ, BJPയുടെ ഇടപെടലുകൾ, ആ ഇടപെടലുകളായിരുന്നു തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ അജണ്ട നിശ്ചയിച്ചു കൊണ്ടിരുന്നത്. ജനങ്ങൾ ഞങ്ങളോടൊപ്പമായിരുന്നു. തീർച്ചയായിട്ടും CPMൻ്റെ ഈ പരിഭ്രാന്തി, മന്ത്രി വി ശിവൻകുട്ടിയുടെ ഈ പരിഭ്രാന്തി ഞങ്ങൾക്ക് ആത്മവിശ്വാസവും ആവേശവും പകരുകയാണ്. വേറൊന്ന്, ഞങ്ങളുടെ പ്രകടന പത്രിക എടുത്തു വച്ച് അതിനെ പഠിച്ച് വിമർശിക്കുന്ന സമയത്ത് ഞാൻ ഒരു കാര്യം കൂടി അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുകയാണ്. അതിൽ ദുർഭരണത്തിൻ്റെ ബാക്കി പത്രം എന്നുള്ള ഒരു പേജുണ്ട്. ദുർഭരണത്തിൻ്റെ ബാക്കി പത്രം. ഈ ദുർഭരണത്തിൻ്റെ ബാക്കി പത്രം എന്നുള്ള പേജ് കൂടി പഠിച്ച് ചർച്ച ചെയ്യാൻ അവർ തയ്യാറാകണം. ശിവൻകുട്ടി മുതൽ ആര്യ രാജേന്ദ്രൻ വരെ ഈ കോർപ്പറേഷൻ ഭരിച്ച മുഴുവൻ മേയർമാരെയും ഒരുമിച്ച് ഒരു ചർച്ചയ്ക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്. നമുക്ക് ഒരുമിച്ചിരിക്കാം. കഴിഞ്ഞ 45 വർഷം നിങ്ങൾ തിരുവനന്തപുരം കോർപ്പറേഷനെ ഒരു ദുരന്ത ഭൂമിയാക്കി മാറ്റിയ ഓരോരോ കാര്യങ്ങളും അക്കമിട്ട് നിരത്താൻ തിരുവനന്തപുരത്തെ ജനങ്ങൾ തയ്യാറാണ്. അതിന് നേതൃത്വം കൊടുക്കുവാൻ BJP തയ്യാറാണ്. നിങ്ങൾ തയ്യാറുണ്ടോ? നമുക്ക് ആരോഗ്യകരമായൊരു ചർച്ച നമുക്ക് തിരുവനന്തപുരം സംഘടിപ്പിക്കാം. മാലിന്യ സംസ്കരണം, വിളപ്പിൽശാല ആരുടെ കാലഘട്ടത്തിലായിരുന്നു വിളപ്പിൽശാല പ്ലാന്റ് ഇവിടെ കൊണ്ടുവന്നത്? ഇവിടെ നിന്ന് വിജയവാഡയിലേക്ക് ജനങ്ങൾ, വിളപ്പിൽശാലയിലുള്ള ജനങ്ങളെയും ഉദ്യോഗസ്ഥരെയും കൂട്ടി സർക്കാർ ചെലവിൽ ഏത് മേയറായിരുന്നു യാത്ര ചെയ്തിരുന്നത്? അതിനുശേഷം നിങ്ങളുടെ കാഴ്ചപ്പാടിൻ്റെ അഭാവം കൊണ്ട് അല്ലേ വിളപ്പിൽശാല, അതിൽ നിങ്ങൾ അഴിമതി കാട്ടിക്കൊണ്ടല്ലേ വിളപ്പിൽശാല പരാജയപ്പെട്ടത്? വിളപ്പിൽശാല എന്ന് പറയുമ്പോൾ തന്നെ വേസ്റ്റ് മാനേജ്മെൻറ്റ് ഒരു ദുരന്ത ഭൂമിയായിട്ട് മാറിയില്ലേ? അതിനുശേഷം മേയർമാരായിരുന്ന ചന്ദ്രികയും ചന്ദ്രയും പ്രശാന്തും ജയൻബാബുവും ആര്യ രാജേന്ദ്രനും ശ്രീകുമാറും ഉൾപ്പെടെ ഉള്ളവർ കൊണ്ടുവന്ന എല്ലാ പദ്ധതികളും 99% പരാജയമായിരുന്നില്ലേ? ഈ കോർപ്പറേഷൻ നിങ്ങൾ തകർത്ത് തരിപ്പണമാക്കിയില്ലേ? ഇതിനൊക്കെ മറുപടി പറയാൻ വേണ്ടി മേയർമാരായിരുന്ന മുഴുവൻ ആൾക്കാരെ ഒരുമിച്ച് BJP ക്ഷണിക്കുകയാണ് ഒരു ചർച്ചയ്ക്ക്. തയ്യാറുണ്ടോ? തിരുവനന്തപുരത്ത് ഇത്രയും കാലം നിങ്ങൾ ഈ നഗരം ഭരിച്ചിട്ട് ജനങ്ങൾക്ക് ഒന്ന് യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടി ഒരു ടോയ്ലറ്റ് പോലും, വൃത്തിയുള്ള ഒരു ടോയ്ലറ്റ് പോലും നിങ്ങൾക്ക് നിർമ്മിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടില്ല. ഓരോ നിമിഷവും തെരുവ് നായ്ക്കളുടെ ശല്യം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്, നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. അങ്ങനെ അമ്പേ പരാജയപ്പെട്ട ഒരു പാർട്ടിയുടെ നേതാവ് ആരോഗ്യകരമായ ഒരു വിഷൻ ഡോക്യുമെൻറ്റുമായി, ഒരു പ്രകടന പത്രികയുമായി ഇറങ്ങുന്ന BJPയെ അടച്ചാക്ഷേപിക്കുന്നത് അവരുടെ പരിഭ്രാന്തി കൊണ്ടാണ്. വിജയം ഞങ്ങളോടൊപ്പമാണ്, ജനങ്ങൾ ഞങ്ങളോടൊപ്പമാണ്. ഞങ്ങൾ 2036 ഇന്ത്യയിൽ വെച്ച് ഒളിമ്പിക്സ് നടക്കുമ്പോൾ അതിൽ ഒരിനം തിരുവനന്തപുരത്ത് വച്ച് നടത്തുവാനുള്ള എല്ലാ പരിശ്രമവും ഞങ്ങൾ നടത്തും. ഞങ്ങൾക്ക് കേന്ദ്ര ഗവൺമെൻറ് അതിനനുകൂലമായ നിലപാടെടുക്കും. അതിൻ്റെ തയ്യാറെടുപ്പുകളുടെ ഭാഗമായി വരാൻ പോകുന്ന 10 വർഷം തിരുവനന്തപുരം സിറ്റിയിൽ രാജ്യം കണ്ടിട്ടുള്ളതിൽ വച്ച് ഏറ്റവും വലിയ പുരോഗതി ഉണ്ടാവും, ഏറ്റവും വലിയ മുന്നേറ്റമുണ്ടാകും. ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ തന്നെ അതിൻ്റെ ഭാഗമായി കൂടി പരിഹരിക്കപ്പെടും. അത് കോൺഗ്രസിനൊരിക്കലും നടക്കാൻ പോകുന്നില്ല. കാരണം അവർക്കിനി പ്രധാനമന്ത്രി ഉണ്ടാകില്ല, അവർക്ക് കോർപ്പറേഷൻ്റെ ഭരണം കിട്ടില്ല. അവരിങ്ങനെ ഒരു പ്രകടന പത്രിക അവതരിപ്പിക്കുന്ന ഒരു പ്രധാനമന്ത്രി, കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഒരു പ്രധാനമന്ത്രി തിരുവനന്തപുരം കോർപ്പറേഷനിൽ വന്ന് ഒരു പുരോഗമനത്തിൻ്റെ വികസനത്തിൻ്റെ പ്രകടന പത്രിക അവതരിപ്പിക്കുന്ന സമൂഹത്തിനോട് പറയാൻ കായിക മേഖലയിൽ നമ്മുടെ രാജ്യത്തിന് വേണ്ടി മാറ്റുരച്ച കഴിവ് തെളിയിച്ച പത്മിനി തോമസ് ഉൾപ്പെടെയുള്ളവർ ഞങ്ങളുടെ സ്ഥാനാർത്ഥികളാണ്. ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഒളിമ്പിക്സിൽ ഒന്നോ രണ്ടോ ഇനമല്ല, ഇപ്പോൾ തന്നെ 30-ൽ കൂടുതൽ ഇനങ്ങൾ ഒളിമ്പിക്സിലുണ്ട്. അപ്പോൾ 2036 ഇന്ത്യ ഒളിമ്പിക്സിൻ്റെ വേദിയാകുമ്പോൾ അതിൽ ഏതെങ്കിലും ഒരിനം Kerala ത്തിൽ വെച്ച് നടത്തണം. ഇപ്പോൾ ഉദാഹരണത്തിന് ക്രിക്കറ്റ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാം, നമുക്ക് സ്റ്റേഡിയമുണ്ട് തിരുവനന്തപുരത്ത് വെച്ച്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഭുവനേശ്വർ ഹോക്കി ആവശ്യപ്പെട്ടിട്ടുണ്ട്, റോയിങ് ഭോപ്പാൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്, കനായിങ് ആൻഡ് കയാക്കിംഗ് പൂനെ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ക്രിക്കറ്റ് മുംബൈ ആവശ്യപ്പെട്ടിട്ടുണ്ട്, സെയിലിംഗ് ചെന്നൈ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഓരോ സംസ്ഥാനങ്ങളും ഏതെങ്കിലും ഒരിനം അവരവരുടെ സംസ്ഥാനങ്ങളിൽ വെച്ച് നടത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തിരുവനന്തപുരം നമുക്ക് ജലവുമായി ബന്ധപ്പെട്ട പല ഇനങ്ങളും നമുക്ക് ആവശ്യപ്പെടുവാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. ക്രിക്കറ്റ് ആവശ്യപ്പെടുവാനുള്ള സ്റ്റേഡിയം നമുക്കിവിടെയുണ്ട്. ഫുട്ബോൾ ആവശ്യപ്പെടാം നമുക്ക്. ഇങ്ങനെ നിരവധി ഇനങ്ങൾ ഉള്ളതിൽ ഏതെങ്കിലും ഒരിനം തിരുവനന്തപുരത്ത് ആവശ്യപ്പെടാം. സ്വാഭാവികമായിട്ടും Kerala BJP ദേശീയ BJP നേതൃത്വവുമായും കേന്ദ്ര ഗവൺമെൻറ്റുമായും ബന്ധപ്പെട്ട് കോർപ്പറേഷൻ്റെ ഭരണം BJPക്ക് ലഭിക്കുന്ന ഘട്ടത്തിൽ ശക്തമായ സമ്മർദ്ദം ചെലുത്താൽ തീർച്ചയായും ഒരിനം ഞങ്ങൾക്ക് തിരുവനന്തപുരത്ത് കൊണ്ടുവരാൻ സാധിക്കുന്നുള്ള നല്ല ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ ആ പ്രകടന പത്രിക പുറത്തിറക്കിയിരിക്കുന്നത്. അക്കാര്യത്തിൽ വളരെ വലിയ സ്വീകാര്യത തിരുവനന്തപുരത്തെ പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ കിട്ടിയതുകൊണ്ടും BJPക്ക് ഇതുവരെയും വോട്ട് ലഭിക്കാത്ത നിരവധി മേഖലകളിൽ നിന്ന് വോട്ട് ഒഴുകിയെത്തും എന്നുള്ള പരിഭ്രാന്തിയിലാണ് ശിവൻകുട്ടി മന്ത്രിയെ കൊണ്ട് ഇത് പറയിച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട മുൻ മേയർ കൂടിയായിട്ടുള്ള ശ്രീ ശിവൻകുട്ടി ഉൾപ്പെടെയുള്ള CPM നേതാക്കന്മാർക്ക് ഹാലിളകിയിരിക്കുകയാണ്. നിങ്ങളുടെ ഹാലിളക്കം ജനങ്ങൾ തള്ളിക്കളയും. ജനങ്ങൾക്ക് ഞങ്ങളിൽ ആത്മവിശ്വാസമുണ്ട്.